അനുഗ്രഹീതരായിരിക്കും. കഷ്ടത അനുഭവിക്കുന്നവരോട് കാരുണ്യം കാണിക്കുകയും അവരോട് ക്ഷമിക്കുകയും അവർക്ക് സഹായം നൽകുകയും അവരെ പഠിപ്പിക്കുകയും അവർക്ക് പിന്തുണ നൽകുകയും വേണം. ഞാൻ പരിശുദ്ധനാണ്, ഞാൻ പാപികളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയില്ല എന്നിങ്ങനെയോ, ഞാൻ ധനികനും സന്തുഷ്ടനുമാണ്, മറ്റുള്ളവരുടെ കഷ്ടതകൾ എനിക്ക് കേൾക്കേണ്ട എന്നിങ്ങനെയോ കണ്ണാടി മാളികകളിൽ സ്വയം ഒളിഞ്ഞിരുന്നു കൊണ്ട് നിങ്ങൾ പറയരുത്. നിങ്ങളുടെ സമ്പത്തും ആരോഗ്യവും കുടുംബബലവുമൊക്കെ കാറ്റത്ത് പുക എന്നതിനേക്കാൾ അധികം വേഗത്തിൽ മാഞ്ഞു പോയേക്കാം എന്ന് നിങ്ങൾ മറക്കരുത്. ജനക്കൂട്ടത്തിലായിരിക്കുമ്പോൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നതൊക്കെയും കണ്ണാടി മാളികയിൽ നിങ്ങൾ ഏകനായിരിക്കുമ്പോൾ സകലരാലും ശ്രദ്ധിക്കപ്പെടുമെന്നും നിങ്ങൾ ഓർക്കണം. നിരന്തരവും രഹസ്യവും പരിശുദ്ധവുമായ പരിഹാരബലി അർപ്പിക്കുക.